ഇപ്പോൾ ഗുരുവായൂരപ്പൻ കോളേജിലെ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിൽ നിന്ന് നമ്മുടെ ദീപക് മലയമ്മ കൂടി ചേരുകയാണ്. ദീപക്, വെരി ഗുഡ് ഈവനിങ്. ഇതാ തീയതി കുറിച്ചിരിക്കുന്നു നവംബർ പതിനേഴ്. കേരളത്തിലെ കായിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തേണ്ടുന്ന ഒരു ദിവസമായിരിക്കും അതെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. ആ, messi വന്നതിന് ശേഷവും ആ, അതിനു മുൻപും എന്ന് നമ്മൾ ആ, കേരളത്തിലെ ഫുട്ബോളിനെയും അടയാളപ്പെടുത്താൻ പോവുകയാണ്. എത്രത്തോളം ആവേശമുണ്ട് പുതുതലമുറയ്ക്ക്?
വിനിത പറഞ്ഞതുപോലെ തന്നെ സന്തോഷം അലതല്ലുന്ന ദിവസം എന്ന കാര്യത്തിൽ തർക്കമില്ല. നവംബർ പതിനേഴ് എന്ന് പറയുന്ന ഒരു തീയതി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ എനിക്ക് പിന്നിൽ നമുക്ക് കാണാം ഇനി വളർന്നു വരാനിരിക്കുന്ന നിരവധിയായ താരങ്ങൾ, നിലവിൽ തന്നെ വിവിധ ടീമുകൾക്ക് വേണ്ടി കളിക്കുകയൊക്കെ ചെയ്യുന്ന ഗുരുവായൂരപ്പൻ കോളേജിലെ എന്താണ് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ ഇവിടെ ക്യാമ്പിനകത്തുള്ളത്. പൊടിപാറുന്ന പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. അവർക്ക് എന്താണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്, അവരുടെ ആവേശം എങ്ങനെയുണ്ട് എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ അവരുടെ കോച്ച് എനിക്കൊപ്പം ചേരുന്നുണ്ട്, വാഹിദ് സാലി, മോഹൻ ബഗാന്റെ ഒക്കെ ഭാഗമായിരുന്നിട്ടുള്ള ആളാണ്. നവംബർ പതിനേഴിന് messi വരുവാണ്, എന്താണ് പറയാൻ പറ്റുക ഈ ഘട്ടത്തിൽ?
messi ഇപ്രാവശ്യം വരാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലെ രണ്ടാമത്തെ തവണ ആയിരിക്കും ഞാൻ മെസ്സിയെ കാണാൻ പോകുന്നത്. ഇതിന് മുമ്പ് കൊൽക്കത്തയിൽ വന്ന സമയത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടില് വെനിസുലയായിട്ടുള്ള മാച്ചിന് കണ്ടിട്ടുണ്ട്, അന്ന് ഒ എൻ ജി സിയിൽ I league കളിക്കുന്ന സമയത്ത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ലെവലിലേക്ക് ഈ ഒരു തലമുറേൻ്റെ കൂടെയുള്ള മെസ്സിനെ കാണാൻ വരുന്നത് ആ, വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള നമ്മുടെ ഈ ടിക്കറ്റിൻ്റെ ഓരോ കാര്യങ്ങൾ മാത്രമേ നമുക്കൊരു ആശങ്ക
എല്ലാം ഫേക്കാണ്, ഒക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ ടിക്കറ്റിന്റെ പ്രഖ്യാപനം.
ഫേക്ക് ആവട്ടെ. കാരണം ഞാനത് സോഷ്യൽ മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്ത ഒരാളാണ്. കാരണം സാധാരണക്കാർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും അത് കാണാനുള്ള ഒരു അവസരം ഞാൻ അത് പറയാനായിട്ടും കൂടെ ഉപയോഗിക്കുകയാണ് നിങ്ങൾ ഈ ഒരു ഈ ഒരു പ്രോഗ്രാം. കാരണം അയ്യായിരം ഒക്കെ നമുക്ക് ആക്സെപ്റ്റബിൾ ആണ്, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ലക്ഷക്കണക്കിന് കേൾക്കുമ്പോൾ.
ഒട്ടും ആ, പേടിക്കേണ്ട ദീപക്, ആ പറഞ്ഞതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞേക്കൂ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മിടുക്കന്മാരായ പ്ലേയേഴ്സിനും എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും അവരുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന ഒരു നിരക്ക് തന്നെയായിരിക്കും ഉണ്ടാവുക കേട്ടോ.
തീർച്ചയായിട്ടും ആ തുകയുടെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ള ആശങ്ക മാറ്റി വെച്ചേക്കുന്ന ഗൈസ്, എന്താണ് എന്താണ് messi ഈ പതിനേഴിന് എത്താൻ പോവാണ്. ഈ പതിനേഴ് എന്ന് പറയുന്ന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്താ പറയാൻ പറ്റുക?
വളരെ സന്തോഷം.
സന്തോഷം. ഏ ആ എങ്ങനെയുണ്ട്?
ആ.
നിങ്ങളൊക്കെ മെസ്സിയുടെ വരവ് കാത്തിരിക്കുന്നവരാണോ?
അതെ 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 അതെ.
ഈ ടീം വരുന്ന സമയത്ത് messi ഒരു ടോട്ടൽ സ്ക്വാഡാണ് വരുന്നത്. ഏഹ് അതിലേറ്റവും താല്പര്യത്തോടു കൂടി കാത്തിരിക്കുന്ന മെസ്സിയാണോ അല്ലെങ്കിൽ മറ്റേതും താരവാർത്തയാണോ?
messi
മെസ്സിയാണ്. എന്താ അതിന്റെ കാരണം?
ഫാനാണ് messi.
മെസ്സിയുടെ ഫാനാണ്.
അതെ.
ഏഹ് എല്ലാവരും അങ്ങനെ വിട്ടുകളെ സാറേ, അവരൊക്കെ ഒന്ന് നിങ്ങൾ വിളിച്ചേ. എവിടെ നിങ്ങളൊക്കെ മെസ്സിയെ തന്നെയാണോ കാത്തിരിക്കുന്നത്? ആണോ?
ആ ആ റൊണാൾഡോ.
ഏറ്റവും ഇഷ്ടപ്പെട്ട താരം ആരാ? റൊണാൾഡോ ആണ്. ഏഹ് പക്ഷെ മെസ്സിയും ടീമും കേരളത്തിലേക്ക് വരാൻ പോവാണ്, ഓസ്ട്രേലിയൻ ടീം വരാൻ പോവാണ്. ഏഹ് മത്സരം കാണാൻ പോവോ?
ആ പോ പൈസ ഉണ്ടെങ്കിൽ പോ.
പൈസ ഉണ്ടെങ്കിൽ പോകുക എന്നുള്ളതാണ്. നേരത്തെ കോച്ച് എന്താണ് പറഞ്ഞത് അതിന്റെ ബാക്കി തന്നെയാണ്. നിങ്ങളുടെയൊക്കെ ഇപ്പം വളർന്നു വരുന്ന താരങ്ങൾ എന്നുള്ള നിലയിലാണല്ലോ. അപ്പോൾ ഈ messi വന്നു കഴിഞ്ഞാലും ഏഹ് അല്ലെങ്കിൽ അതിന് മുൻപുള്ള ഒരു സാഹചര്യം എങ്ങനെയായിരിക്കും?
Messi വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വരികയാണെങ്കിൽ പിന്നെ പുറത്തിറങ്ങാൻ കഴിയില്ല, അങ്ങനത്തെ പ്രശ്നം.
ആ
പിന്നെ പൈസേൻ്റെ നോക്കിയിട്ട് ടിക്കറ്റ് എടുത്ത് പോകും.
ആ ആ
അങ്ങനെ പൈസ ആണല്ലോ വിഷയം.
ഇനിത് എല്ലാവർക്കും പൈസയാണ് പ്രശ്നം. ആ പൈസയുടെ പ്രശ്നം
അതിലൊരു ആശങ്ക വേണ്ട ദീപക്. ഏതായാലും അവരുടെ അവരെനിക്ക് തോന്നുന്നു അവിടെ കോച്ചിങ് ക്യാമ്പിലാണുള്ളത്. അവിടെ നിന്ന് സംസാരിക്കാനുള്ള പ്രയാസം ഉണ്ടായിരിക്കും. ഏതായാലും എല്ലാവരും ഒരു ആശങ്ക പറയുന്നത് ടിക്കറ്റ് നിരക്കിന്റെ കാര്യത്തിലാണ്. പക്ഷേ അതിലൊരു ആശങ്കയും വേണ്ട. എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും മെസ്സിയെ കാണാവുന്ന തരത്തിലുള്ള ടിക്കറ്റ് നിരക്കുകളായിരിക്കും ഉണ്ടാവുക. ആ, ഒക്ടോബർ പതിനഞ്ചിന് ശേഷം ആ, അതിലൊരു ആ, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ടിക്കറ്റ് നിരക്കുകളുടെ കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. റിപ്പോർട്ടിനൊപ്പം തുടരുക. എത്രയാണ് ടിക്കറ്റ് നിരക്കുകൾ എന്ന് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. അതിനുശേഷം ഈ മാസം അവസാനത്തോടു കൂടി ഏതായാലും ആ, ആ, പതിനഞ്ചാം തീയതിക്ക് ശേഷം ഏതായാലും ആ, ടിക്കറ്റ് വിൽപ്പനയും തുടങ്ങുമെന്നാണ് reporter T V M D Anto Augustine തന്നെ അല്പം മുൻപ് പറഞ്ഞത്. ഏതായാലും ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകരെ, messi പടയിത നവംബർ പതിനേഴിനാണ് എത്തുന്നത്. ആ തീയതി നമ്മൾ കുറിച്ചിരിക്കുകയാണ്. അർജന്റീന ഓസ്ട്രേലിയ പോരാട്ടം കല്ലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നവംബർ പതിനേഴ് നടക്കും. പ്രിയ